ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു രണ്ടായിരത്തി ആറ് മോഡൽ സ്കോർപ്പിയോ ആണ്. രണ്ടായിരത്തി ആറിൽ ആ സമയത്ത് ഇറങ്ങിയ ഒരു ന്യൂ മോഡലായിട്ടുള്ള സ്കോർപ്പിയോ ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് ബ്ലാക്ക് കളർ വണ്ടിയാണ്. ഇതിന്റെ നാലും അലോയ് വീൽ സെറ്റിൽഡ് ആണ്. ഇതിന്റെ ടാക്സ്, ഇൻഷുറൻസ്, പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ഇത് K L zero seven Ernakulam രജിസ്ട്രേഷനാണ് വണ്ടി. ഇതൊരു ഏകദേശം ഒരു ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്ററോളം ഇപ്പോൾ ഓടി ഓടിയിട്ടുണ്ട് വണ്ടി. രണ്ടായിരത്തി ഇരുപത്താറിലാണ് വണ്ടിയുടെ ടെസ്റ്റ്. അതുപോലെ തന്നെ നാല് ഞാൻ പറഞ്ഞ പോലെ അലോയ് വീലാണ്, ഫോഗ് ലാമ്പ് സെറ്റിൽഡ് ആണ്. ഈ വണ്ടി എറണാകുളത്തല്ല കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ വണ്ടി ഉള്ളത് പുതുപ്പരിയാരത്താണ്, പാലക്കാട് പുതുപ്പരിയാരത്ത് ഈ വണ്ടിയുണ്ട്. നല്ല എപ്പോഴും പുതിയ വണ്ടി കണക്കിന് നല്ല പെർഫോമൻസോട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇതിന്റെ ഇൻറ്റീരിയറും എല്ലാ കാര്യം വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടമായെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ അതിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇതിന്റെ ഓണർ ഈ ഒരു വെഹിക്കിളിന് പറഞ്ഞിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യാണ്, two lakh ten thousand only. അത് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് പ്ലീസ്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ആരുടെങ്കിലും ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മളതിന് വേണ്ടുള്ള ഹെൽപ്പുകൾ ചെയ്യുന്നുണ്ടാവും. Thank you, thank you dears.